ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ ഭവതിയെ കൊണ്ടാവില്ല, ബ്രാഹ്മണൻ പറഞ്ഞു. ഈ നാട്ടിലെ ഏകചക്ര എന്ന ഈ നാട്ടിൽ ഒരു ബകൻ എന്നൊരു രാക്ഷസൻ താമസിക്കുന്നുണ്ട്. അവൻ്റെ അണ്ടറിലാണ് ഈ രാജ്യം. ഇവിടെ ഒരു രാജാവുണ്ട്, അതെ, വേത്രകീയൻ എന്ന പേര്. വേത്രകീയൻ എന്ന് പറഞ്ഞാൽ ഒരു ചൂരിലും കൊടുത്തൊരുത്തനെ വാതിലിൻ്റെ പുറത്ത് നിർത്തി രാജ്യം ഭരിക്കുന്ന, സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്, അതാണ് ഈ വേത്രകീയൻ. ആ രാജാവിനെ കൊണ്ട് ഒരു കാര്യമില്ല. ഈ ഭരണം മുഴുവൻ ഈ രാക്ഷസനാണ്. ഈ രാക്ഷസന് എല്ലാ ദിവസവും ഒരു വണ്ടി ചോറും രണ്ട് പോത്തും അവിടെ കൊണ്ട് എത്തിക്കണം. ഈ ചോറും ഒരു വണ്ടി ചോറും രണ്ട് പോത്തങ്ങളെയും ഈ ചോറ് കൊണ്ടുപോണ ആളെയും അവൻ ഭക്ഷിക്കും. അതിനെന്തെങ്കിലും വിഘ്നം വരുത്തിയാൽ അവൻ ഈ ഇവിടെ മുഴുവൻ സർവത്ര കുഴപ്പമുണ്ടാക്കും, ആക്രമിക്കും, ഞങ്ങളെയൊക്കെ ഉപദ്രവിക്കും. അപ്പോൾ ഒരു നിശ്ചയം വെച്ചു, ഓരോ വീട്ടിൽ നിന്നും ഊഴട്ടോ ഓരോരുത്തർ പോവുക. ഇന്ന് ഞങ്ങളുടെ ഊഴാണ്, ഇതിൽ ഞങ്ങളിൽ ആര് പോവും എന്നുള്ളതിനെ ചൊല്ലിയാണ് ഈ തർക്കം. ഇതിൽ ഭവതി എന്ത് ചെയ്യാനാ?